നമ്മുടെ സംസ്ഥാന മുഖ്യമന്ത്രി വയനാട്ടിലൊരു തുരങ്കം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉദ്ഘാടനം നടത്താൻ പോവാണ് നാട്ടിലുള്ള ബാക്കിയുള്ള എല്ലാ ജോലികളും പൂർത്തിയായി ഇനി ഒരു തുരങ്കം മാത്രമേ ബാക്കിയുള്ളൂ എന്നാണ് എവിടെയാണ് തുരങ്കം ഉണ്ടാക്കുന്നുണ്ടെന്ന് ഉണ്ടാക്കുന്നതെന്ന് അറിയോ ഈ കഴിഞ്ഞ മഴക്കാലത്ത് മണ്ണിടിച്ചിലും ഉരുൾപൊട്ടലിന്റെ ഒക്കെ ഫലമായിട്ട് നിരവധി ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെട്ട മേപ്പാടിക്കടുത്താണ് തുരങ്കം ഉണ്ടാക്കാൻ പോകുന്നത് ഈ തുരങ്കമുണ്ടാക്കിയാൽ സംഭവിക്കാൻ പോകുന്നത് എന്താണ് എന്നുള്ളതിനെ സംബന്ധിച്ച് ഈ നാട്ടിലെ ആളുകൾക്ക് ആർക്കും അറിയാത്തതല്ല ഈ തുരങ്കത്തിന് വേണ്ടിയിട്ടുള്ള അപേക്ഷ അതിന്റെ നാലുവരി തുരങ്കപാത ആ തുരങ്കപാത അതിനു വേണ്ടിയിട്ട് കേന്ദ്ര സർക്കാരിന് കൊടുത്ത അപേക്ഷയിൽ കേന്ദ്ര സർക്കാർ പറഞ്ഞത് അറുപത് ഉപാധികളോടുകൂടിയിട്ട് കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയത്തിലെ വിദഗ്ദ്ധ സമിതി പാരിസ്ഥിതിക അനുമതി നൽകിയതാണ് എന്താ അറുപത് ഉപാധികള് കാരണം അതിൽ പറഞ്ഞിരിക്കുന്നത് പശ്ചിമഘട്ട മലനിരകളിലൂടെ കടന്നുപോകുന്ന പാത ജൈവ വൈവിധ്യസമ്പന്നമാണ് സംരക്ഷണ പട്ടികയിലുള്ള വാണാസുര ചിലപ്പനടക്കമുള്ള പക്ഷികളുടെയും വന്യമൃഗങ്ങളുടെയും സംരക്ഷണത്തിനാവശ്യമായ കാര്യങ്ങളും ചെയ്യണം മാത്രമല്ല തുരങ്കപാതയുടെ നിർമ്മാണത്തിന്റെ ഖനന സമയത്തുണ്ടാകാൻ സാധ്യതയുള്ള സ്ഫോടനത്തിന്റെ പ്രത്യാഘാതങ്ങൾ കുറയ്ക്കാൻ സി എസ് ഐ ആർ സി ഐ എം എഫ് ആർ എന്നിവ നൽകിയിട്ടുള്ള മുഴുവൻ നിർദ്ദേശങ്ങളും പാലിക്കാൻ പദ്ധതി നിർവ്വാഹകർ ശ്രദ്ധിക്കണം വൈബ്രേഷൻ എന്ന് പറഞ്ഞാൽ ഇതുകൊണ്ടുണ്ടാകുന്ന ചലനം പ്രളയം ഭൂമിശാസ്ത്രപരമായ പഠനങ്ങൾ എന്നിവയിലുള്ള നിർദ്ദേശങ്ങൾ പാലിക്കണം ഇവയുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് ആറു മാസത്തിലൊരിക്കൽ പരിസ്ഥിതി മന്ത്രാലയത്തിന് കൈമാറണം നാല് ഗ്രൌണ്ട് വൈബ്രേഷൻ മോണിറ്ററിംഗ് സ്റ്റേഷനുകൾ നിർമ്മിക്കണം നിർമ്മാണ ജോലിക്കിടെ മണ്ണിടിച്ചിലോ വെള്ളപ്പൊക്കമോ മൂലമുണ്ടാകുന്ന അപകടങ്ങൾ കുറയ്ക്കുന്നതിനുള്ള സംവിധാനങ്ങൾ ഒരുക്കണം ഞാൻ കുറച്ചു കൂടെ വായിച്ചിട്ടുള്ളൂ അറുപത് നിർദ്ദേശങ്ങൾ വായിച്ചു കഴിഞ്ഞാൽ ഞാൻ ഇന്ന് ഇവിടുന്ന് പോകാൻ അടുത്ത പരിപാടിക്ക് പോകാനുള്ളത് കൊണ്ട് ഞാൻ അത് മുഴുവൻ വായിക്കുന്നില്ല ഞാൻ പറഞ്ഞു വന്നത് ഇതൊന്നും നടന്നിട്ടില്ല ഇതൊന്നും നടക്കാതെ തുരങ്കത്തിന്റെ ഉദ്ഘാടനം നട ഉദ്ഘാടനം ചടങ്ങ് നടത്തുകയാണ് അതൊരു കുറെ ലക്ഷങ്ങൾ പൊടി നമ്മുടെ പത്രങ്ങളിലൊക്കെ ഇന്ന് വലിയ വാർത്ത പരസ്യം വന്നിട്ടുണ്ട് ആ പരസ്യത്തിന്റെ ചെലവുണ്ട് ഇതൊക്കെ ആരുടെ കഴിയുന്ന ഇതിന്റെയൊക്കെ കടം ഈ നാട്ടിലെ സാധാരണക്കാരുടെ തലയിൽ സർക്കാരിന്റെ പേരിൽ സർക്കാർ എടുക്കുന്ന കടം ആ കടമെടുത്തിട്ട് ഉദ്ഘാടന മാമാങ്കം പത്തു വർഷം ഉപ്പൻചാണ്ടി ഭരണം ഒഴിയുന്ന സമയത്ത് ഇതുപോലെ നാട് മുഴുവൻ നടന്ന് ഉദ്ഘാടനം നടത്തി ആ ഉദ്ഘാടനത്തിൽ ഒന്നും നടന്നില്ല അതേപോലെയുള്ള ഒരു ഉദ്ഘാടന മാമാങ്ക നടന്നുകൊണ്ടിരിക്കുകയാണ് ഉദ്ഘാടനത്തിന്റെയും പണിയുടെയും കാര്യം പറയാൻ ഞാൻ ദൂരെയൊന്നും പോകണ്ട നിങ്ങൾ ഇവിടുന്ന് റോഡിലേക്ക് കടന്നു കഴിഞ്ഞാൽ സ്ഥിതി അറിയില്ല നിങ്ങൾക്ക് എല്ലാവരും കഴിഞ്ഞ പല കാലമായിട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ ആനേറ റോഡ് ഈ റോഡിന്റെ ഈ റോഡ് അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെ ഒരേ സമയത്ത് കുഴിച്ചിട്ട് ഒരേ സമയത്ത് ഗതാഗത സംവിധാനങ്ങൾ മുഴുവൻ തന്നെ തടസ്സപ്പെടുന്ന രീതിയിലാക്കി ഈ പ്രദേശത്തെ പതിനായിരക്കണക്കിന് ആളുകൾക്ക് അങ്ങേയറ്റത്തെ ദുരിതം ആ ദുരിതം ഉണ്ടാക്കി വെച്ചിട്ട് ഈ പണി ഇപ്പൊ തീരുമോ എത്ര മാസം കൊണ്ട് തീരും ഈ വർഷം തീരുമോ തീരില്ല പക്ഷേ ജനങ്ങളെ ദുരിതത്തിലാഴ്ത്താൻ വേണ്ടിയിട്ടുള്ള എല്ലാ നടപടികളും കൈക്കൊള്ളുന്ന ഒരു സമീപനം എന്തിനാണ് ഇത് ചെയ്യുന്നത് എന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല കാരണം ഞങ്ങൾ വലിയ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നു എന്നുള്ള ധാരണ ജനങ്ങളിൽ ഉണ്ടാക്കാനാണെങ്കിൽ അതുകൊണ്ട് ജനങ്ങൾക്ക് അതൊന്നും ബോധ്യമോ ഇല്ല എന്നറിയാം കാരണം നമ്മുടെ നാട്ടിൽ വികസനം എങ്ങനെ നടപ്പിലാക്കണം എന്നുള്ളത് പണ്ടത്തെ കാലത്താണെങ്കിൽ അതിന് മറ്റ് മാതൃകകളില്ലായിരുന്നു ഇന്നത്തെ കാലത്ത് ധാരാളം മാതൃകകൾ നരേന്ദ്രമോദി സർക്കാർ കഴിഞ്ഞ പത്ത് പതിനൊന്ന് വർഷക്കാലം പന്ത്രണ്ട് വർഷം പൂർത്തിയാകും പന്ത്രണ്ട് വർഷക്കാലത്തിനിടയിൽ രാജ്യത്തുടനീളം നടപ്പിലാക്കിയിട്ടുള്ള നിരവധി പദ്ധതികൾ നമുക്കെല്ലാവർക്കും പരിചയമുള്ളതാണ് വളരെ സുപരിചിതമായിട്ടുള്ള ഒരു കാര്യമാണ് നമ്മുടെ ഈ ദേശീയപാതയുടെ ബൈപാസ് ഈ ബൈപ്പാസിന് വേണ്ടിയിട്ട് സ്ഥലമെടുത്ത് പണി തുടങ്ങി എത്രയോ വർഷങ്ങൾ ആ പണി പൂർത്തിയാകാതെ നിന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി ചുമതല അദ്ദേഹം പ്രധാനമന്ത്രി സ്ഥാനം ഏറ്റെടുത്തതിന് ശേഷം ദ്രുതഗതിയിൽ പണിതും നമ്മുടെ റെയിൽപാതകൾ നമ്മുടെ വിമാനത്താവളങ്ങൾ അങ്ങനെ രാജ്യത്തിന്റെ അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെ എല്ലാ പ്രദേശങ്ങളിലും വേഗതയിൽ തന്നെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കി ജനങ്ങൾക്കാവശ്യമായിട്ടുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കേണ്ടത് എങ്ങനെയാണ് എന്നുള്ളതിനും മാതൃക കാണിച്ചിട്ടുള്ള ഒരു സർക്കാർ അങ്ങനെ ഒരു സർക്കാർ ദേശീയ തലത്തിൽ ഇന്ത്യയുടെ അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെ ആ വികസനം കാഴ്ചവെക്കുമ്പോ കേരളത്തിൽ നമ്മുടെ ഈ രണ്ടര കിലോമീറ്റർ എത്ര ഈ റോഡിന്റെ ദൂരം രണ്ടര കിലോമീറ്റർ ഈ രണ്ടര കിലോമീറ്റർ ദൂരം വരുന്ന റോഡ് എത്രയോ മാസങ്ങളായിട്ട് ഇതാണ് ഇതിന്റെ അവസ്ഥ മഴക്കാലത്ത് ആർക്കും സഞ്ചരിക്കാൻ പറ്റാത്ത അവസ്ഥ മഴ മാറിക്കഴിഞ്ഞാലും ആർക്കും സഞ്ചരിക്കാൻ പറ്റാത്ത അവസ്ഥ അവിടെ നിന്ന് തന്നെ റോഡിലേക്ക് ഇങ്ങോട്ടേക്ക് പ്രവേശനമില്ല എന്നുള്ള സ്ഥിതി ട്രാഫിക് ജാം പൊടി ജനങ്ങൾ നൽകുന്ന നികുതിപ്പണം ഉപയോഗിച്ചുകൊണ്ട് ജനങ്ങളെ കബളിപ്പിക്കാൻ വേണ്ടി നടത്തുന്ന ശ്രമം ഈ ശ്രമം ജനങ്ങൾ തിരിച്ചറിയില്ല എന്നുള്ള തെറ്റിദ്ധാരണയിലാണ് ഇതിന് നേതൃത്വം നൽകുന്ന ആളുകൾ ചെയ്യുന്നത് അതുകൊണ്ട് ഈ തരത്തിൽ ജനങ്ങളെ കണ്ണിൽ പൊടിയിടുന്ന ഈ തരം സമീപനങ്ങൾ ഈ തരം നടപടികൾ അത് നിർമ്മാണ പ്രവർത്തനത്തിന്റെ കാര്യത്തിൽ മാത്രമല്ല ഈ ഗവൺമെന്റിന്റെ കാലത്ത് ഈ നാട്ടിൽ സനാതന ധർമ്മ വിശ്വാസികളോട് അടുത്ത സമീപനം എന്താണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം ശബരിമലയില് എത്രയോ കാലങ്ങളായിട്ട് നമ്മുടെ നാട്ടിലെ ലക്ഷക്കണക്കിന് ആൾക്കാർ ദർശനത്തിന് പോകുന്ന സ്ഥലമാണ് തീർത്ഥാടനത്തിന് പോകുന്ന സ്ഥലമാണ് നമ്മുടെ നാട്ടിൽ ഒരു സഹോദരി പറഞ്ഞിട്ടില്ല എനിക്ക് ശബരിമലയിൽ പോകണം നാട്ടിൽ എത്രയോ ക്ഷേത്രങ്ങളുണ്ട് അവിടെ എല്ലാ ക്ഷേത്രങ്ങളിലും പോകുന്ന ആൾക്കാർ അങ്ങനെയുള്ള എല്ലാ അമ്മമാരും സഹോദരിമാരും അവർ പറഞ്ഞത് ശബരിമലയിൽ അതിനുള്ള പ്രായം എത്രയോ കാലങ്ങളായിട്ട് പാലിച്ചുവരുന്ന ആചാരം ആ ആചാരത്തിനനുസരിച്ച് മാത്രമേ ഞങ്ങൾക്ക് പോകേണ്ടതുള്ളൂ ഞങ്ങൾക്ക് ഇന്ന് തന്നെ പോകണം നാളെ തന്നെ പോകണം എന്നാരും പറഞ്ഞിട്ടില്ല ആരോ ഇതിനെക്കുറിച്ചൊന്നും അറിയാത്ത ചില ആളുകൾ സുപ്രീം കോടതിയിൽ പോയിട്ട് ഒരു കേസ് കൊടുത്തു സുപ്രീം കോടതി ഇതിനെക്കുറിച്ച് വിശദമായിട്ട് കാര്യങ്ങളൊന്നും പഠിക്കാതെ സുപ്രീംകോടതി പറഞ്ഞു യുവതികൾക്ക് പ്രവേശിക്കാം പ്രവേശിക്കാം എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താ താല്പര്യമുള്ളവർക്ക് പ്രവേശിക്കാം സുപ്രീംകോടതി പറഞ്ഞതിന്റെ അർത്ഥം അത്രയേ ഉള്ളൂ ആർക്കെങ്കിലും ശബരിമലയിൽ ശബരിമലയിൽ പോകുന്നത് കാഴ്ച കാണാനല്ല ശബരിമലയിൽ പോകുന്നത് അവിടെ വിശ്വാസിയായിട്ടുള്ള ആളുകൾ ആരാധന നടത്താൻ വേണ്ടിയിട്ടാണ് പോകുന്നത് ശബരിമലയിൽ പോകുന്നത് ചായ ഒടിക്കാൻ വേണ്ടിയിട്ടാരും ശബരിമല പോകാറില്ല ശബരിമലയിൽ അയ്യപ്പനെ തൊടാൻ വേണ്ടിയിട്ട് അയ്യപ്പനിൽ വിശ്വാസമുള്ള ആളുകൾ ശബരിമലയിൽ പോകും ആരും പറഞ്ഞില്ല പോണം ഒരു സ്ത്രീയും എനിക്ക് ശബരിമലയിൽ പോകാൻ സർക്കാർ അതിനു വേണ്ടിയിട്ടുള്ള എനിക്ക് താല്പര്യമുണ്ട് ഞാൻ വിശ്വാസിയാണ് അതുകൊണ്ട് എനിക്ക് ശബരിമല പോകാനുള്ള സാഹചര്യം ഒരുക്കി തരണം പറഞ്ഞില്ല പക്ഷെ സർക്കാർ എന്ത് ചെയ്തു കോടതിയുടെ പേരും പറഞ്ഞുകൊണ്ട് ഒരു സ്ത്രീയെ വേഷം കെട്ടിച്ചു കൊണ്ടുവന്ന് അവരെ പുരുഷ വേഷത്തിൽ പോലീസിന്റെ അകമ്പടിയോടു കൂടിയിട്ട് ശബരിമലയിൽ എത്തിക്കാനുള്ള ശ്രമം നടത്തി സുപ്രീംകോടതി പോലീസിനോട് പറഞ്ഞില്ല നിങ്ങൾ ഞങ്ങൾ ഈ വിധി പ്രസ്താവിച്ചത് കൊണ്ട് ഒരു സ്ത്രീയെ നിർബന്ധമായും നിങ്ങൾ നാളെ മറ്റന്നാളോ അവിടെ കൊണ്ടുപോയി കയക്കണം എന്തിനാ ഇങ്ങനത്തെ ഒരു ഹിന്ദു ആരാധന ക്ഷേത്രങ്ങളോട് ആരാധനാലയങ്ങളോട് ഈ തരത്തിലുള്ള സമീപനം സ്വീകരിക്കുന്നത് കാരണം അതിനെക്കുറിച്ച് ഒരു ധാരണയുമില്ലാത്ത ആളുകൾ ഭരണത്തിലിരിക്കുന്നു അന്ന് ഈ ദേവസ്വം വകുപ്പ് കൈകാര്യം ചെയ്ത ആളുകൾ നമുക്കെല്ലാവർക്കും വളരെ സുപരിതനായിട്ടുള്ള ആളാണ് നമ്മുടെ നാട്ടുകാരൻ തന്നെയായിട്ടുള്ള ഒരാളാണ് അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് ദേവസ്വം വകുപ്പ് കൈകാര്യം ചെയ്തത് അദ്ദേഹം പിന്നെ കുടയുണ്ടോ മഴയുണ്ടോ എന്നൊക്കെയുള്ള ചില ചോദ്യങ്ങളൊക്കെയാണ് ആൾക്കാരുടെ ഇടയിൽ ഞാനിപ്പോൾ കേട്ട ചില വാർത്തകൾ അതാണ് മഴ വരുന്ന ആൾക്കാരോട് കുട കൊട പിടിച്ചിട്ട് വരണം എന്നൊക്കെ പറയുന്നതൊക്കെയാണ് അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ഈ തരത്തിലുള്ള ഹിന്ദു ആരാധനാലയങ്ങളെ മുഴുവൻ അവിടുത്തെ വിശ്വാസങ്ങളെയും ആചാരങ്ങളെയും ആ ആചാരങ്ങളെ മുഴുവൻ ഇല്ലാതാക്കുകയും തകർക്കുകയും അവിടെ വിശ്വാസികൾ കടന്നു ചെല്ലാനുള്ള സാഹചര്യം ഇല്ലാതാക്കുകയും ചെയ്യുന്ന ഒരു സമീപനം ആ സമീപനം സ്വീകരിച്ച സർക്കാർ ഇപ്പൊ എന്താ ചെയ്യുന്നത് ഞങ്ങൾ ആഗോള വിശ്വാസ അയ്യപ്പ സംഗമസംഘടിപ്പിക്കാൻ പോവുകയാണ് ശരി നിങ്ങൾക്ക് മനം മാറ്റമുണ്ടായി മനുഷ്യരല്ലേ ഞാൻ ഇന്നലെ വരെ എനിക്കിതിലൊന്നും വിശ്വാസമില്ലായിരുന്നു ഞാൻ ഇന്ന് വിശ്വാസിയായി വിശ്വഹിദ് പരിഷത്തിന്റെ ജനറൽ സെക്രട്ടറി ശ്രീമാൻ വിജി തമ്പി പറഞ്ഞത് ഈ വിശ്വാസ സംഗമം സംഘടിപ്പിക്കുന്ന ആഗോള അയ്യപ്പ സംഗമം സംഘടിപ്പിക്കുന്ന പരിപാടിയിൽ ബഹുമാന്യനായിട്ടുള്ള മുഖ്യമന്ത്രി അവിടെ ചെന്ന് ശരണം വിളിക്കുമോ ശബരിമല പോകുന്ന ആളുകൾ ചെയ്യുന്നത് എല്ലാവരും ചെയ്യുന്നത് കെട്ടിക്കെട്ടി തലയിലെടുത്ത് വെക്കുമ്പോൾ ശരണം വിളിക്കും കെട്ട് കെട്ടിയില്ലെങ്കിലും അയ്യപ്പന്റെ മുന്നിലെത്തിയാൽ ശരണം വിളിക്കും ആ ശരണം വിളിക്കുന്നവരാണ് അയ്യപ്പനിൽ ഭക്തിയുള്ള ആളുകൾ അയ്യപ്പനിൽ വിശ്വാസമുള്ള ആളുകൾ ശരണം വിളിക്കാൻ താല്പര്യമില്ലാത്ത ആളുകൾ എന്തിനാ നിർബന്ധപൂർവം അവിടെ ചെന്നിട്ട് ഞങ്ങൾ അയ്യപ്പ സംഗമം നടത്താൻ പോകുന്നു എന്ന് പറയുന്നത് അപ്പൊ ലക്ഷ്യം അയ്യപ്പനല്ല ലക്ഷ്യം ശബരിമലയുടെ വികസനമല്ല കഴിഞ്ഞ പത്ത് കൊല്ലക്കാലത്തിനിടയിൽ അവിടെ ഒരു കാര്യവും ചെയ്തിട്ടില്ലാത്ത ആളുകൾ അവിടെ ചെല്ലുന്ന അയ്യപ്പന്മാർക്ക് പ്രാഥമിക ാഥമിക അടക്കം ഏർപ്പെടുത്താത്ത ആളുകൾ അവിടെ ചെന്നു കഴിഞ്ഞാൽ ഇത്രയും ദൂരം യാത്ര ചെയ്ത് അവിടെ ചെന്നു കഴിഞ്ഞാൽ വിരിവച്ച് വിശ്രമിക്കാനുള്ള സൗകര്യം പോലും ചെളിയും മഴയും നനവും ഇല്ലാത്ത ഒരു സ്ഥലം ഒരുക്കി കൊടുക്കാൻ തയ്യാറല്ലാത്ത ആളുകൾ ഞങ്ങൾ ശബരിമലയുടെ വികസനത്തിന് വേണ്ടിയിട്ടാണ് ഈ പരിപാടി സംഘടിപ്പിക്കുന്നത് എന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ അത്ര എളുപ്പമല്ല അതുകൊണ്ടാണ് ഭാരതീയ ജനതാ പാർട്ടി പറഞ്ഞിരിക്കുന്നത് നിങ്ങൾ നടത്താൻ പോകുന്ന ഈ അയ്യപ്പ സംഗമം അത് വാസ്തവത്തിൽ ശബരിമലയുടെ വികസനവുമായിട്ട് വികസനത്തെ ലക്ഷ്യം വെച്ചുകൊണ്ടാണെങ്കിൽ ഞങ്ങള് അതിനെ പൂർണ്ണമായിട്ട് സ്വാഗതം ചെയ്യും പക്ഷേ അതിനു മുൻപ് നിങ്ങൾ കഴിഞ്ഞ കാലങ്ങളിൽ എടുത്തിട്ടുള്ള സമീപനം ആ സമീപനം തെറ്റായിരുന്നു എന്ന് നിങ്ങൾ പരസ്യമായിട്ട് പറയണം ജനങ്ങളോട് ഈ നാട്ടിലെ വിശ്വാസികളോട് ഞങ്ങൾ കഴിഞ്ഞ കാലങ്ങളിൽ അവിടുത്തെ ആചാരങ്ങളൊക്കെ തകർക്കാൻ നടത്തിയ ശ്രമങ്ങൾ ആ ശ്രമങ്ങൾ തെറ്റായിരുന്നു തെറ്റായിപ്പോയി ഞങ്ങൾ അതിൽ നിന്ന് പിൻവാങ്ങുന്നു വെറുതെ പറഞ്ഞ പോരാ കോടതിയിൽ സത്യവാങ്മു കൊടുക്കണം കേരള സർക്കാരിന്റെ നിലപാടിൽ ഞങ്ങൾ മാറ്റം വരുത്തിയിരിക്കുന്നു ഞങ്ങളുടെ നിലപാട് കാരണം സർക്കാർ ആരുടേതാ സർക്കാർ ഈ നാട്ടിലെ ജനങ്ങളുടെ ഈ നാട്ടിലെ ജനവികാരം ഞങ്ങൾ തിരിച്ചറിയാതെയാണ് ആ കാലത്ത് ഞങ്ങൾ ഈ നിലപാടിന് യുവതികൾക്ക് പ്രവേശിക്കുന്നതിന് അനുകൂലമാണ് എന്നുള്ള സമീപനം എടുത്തത് ഞങ്ങൾ ജനങ്ങളുടെ വികാരം തിരിച്ചറിഞ്ഞു ജനങ്ങളുടെ വികാരം അവർ തിരിച്ചറിഞ്ഞതാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പത്തൊമ്പത് സീറ്റും തോറ്റ് തോറ്റ മുന്നണിയാണ് ഈ ഇടതുപക്ഷ മുന്നണി അതുകൊണ്ട് ജനങ്ങൾ ഞങ്ങൾക്കെതിരാണ് ഈ നിലപാടെടുത്തതിൽ ജനങ്ങൾക്ക് അമർഷമുണ്ട് എന്ന് തിരിച്ചറിഞ്ഞതുകൊണ്ട് ഞങ്ങൾ ജനങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് ഞങ്ങളുടെ നിലപാടിൽ മാറ്റം വരുത്തി എന്ന് പറഞ്ഞ് സുപ്രീം കോടതിയിൽ കൊടുക്കണം നിരവധി ആളുകൾക്കെതിരായിട്ട് കേസെടുത്തിട്ടുണ്ട് ആ കാലത്ത് വിശ്വാസ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് സമരത്തിന്റെ മുൻനിരയിൽ ഉണ്ടായിരുന്ന സംഘടനകൾ അത് ഹിന്ദു ഐക്യവേദിയോ വിശ്വ ഹിന്ദു പരിഷത്തോ മാത്രമല്ല എൻ എസ് എസും എസ് എൻ ഡി പി ഉൾപ്പെടെയുള്ള നമ്മുടെ ശാഖായോഗങ്ങളും കരയോഗങ്ങളും ഉൾപ്പെടെയുള്ള അതിലൊക്കെയുള്ള ആളുകൾ ഈ സമരത്തിന്റെ ഭാഗമായിട്ട് മുന്നറിയിലുണ്ടായിരുന്നു അങ്ങനെയുള്ള ആയിരക്കണക്കിന് ആളുകൾക്കെതിരായിട്ട് സംസ്ഥാനത്തിന്റെ പല ഭാഗങ്ങളിലും നിരവധി കേസുകളുണ്ട് ആ കേസുകൾ പിൻവലിച്ചിട്ടില്ല അതേസമയത്ത് കേന്ദ്ര സർക്കാർ പാർലമെന്റിൽ പാസാക്കിയ നിയമം പൌരത്വ നിയമത്തിനെതിരായിട്ട് ഈ നാട്ടിലെ ഒരു വിഭാഗം ആളുകൾ നടത്തിയ സമരം ആ സമരത്തിന്റെ പേരിൽ എടുത്ത കേസുകൾ മുഴുവൻ പിൻവലിച്ചു കാരണം എന്താ അതൊരു പ്രത്യേക സമുദായത്തിൽപ്പെടുന്ന ആളുകളാണ് ഹിന്ദു ജനവിഭാഗങ്ങൾക്കെതിരായിട്ട് വരുന്ന കേസുകൾ ആ കേസുകൾ പിൻവലിക്കാൻ താല്പര്യമില്ലാത്ത സർക്കാർ മറ്റൊരു സമുദായത്തിൽ മറ്റൊരു ജനവിഭാഗത്തിൽപ്പെടുന്ന ആളുകൾ അവര് പൗരത്വ നിയമത്തിനെതിരായിട്ട് അവരെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് സമര രംഗത്തിറക്കി ആ കേസിൽപ്പെട്ടിട്ടുള്ള ആളുകളുടെ കേസുകൾ മുഴുവൻ പിൻവലിച്ചു നിയമം എല്ലാവർക്കും ഒരേപോലെ ബാധകമാക്കണം നിയമം മതത്തിന്റെയും സമുദായത്തിന്റെയും അടിസ്ഥാനത്തിൽ നടപ്പിലാക്കേണ്ടതല്ല അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ഈ സർക്കാർ എടുക്കുന്ന സമീപനം ഈ സമീപനം കേരളത്തിന്റെ വികസനം എല്ലാ ദിവസവും പരസ്യങ്ങൾ ഇഷ്ടം പോലെ പത്രങ്ങളിൽ വരുന്നുണ്ട് കോടിക്കണക്കിന് രൂപ കാരണം പരസ്യം കൊടുക്കുന്നത് കൊണ്ടുള്ള രണ്ട് കൂട്ടർക്കാർ ഗുണം ഒന്ന് ഇത് നടത്തുന്ന പത്രങ്ങൾ നടത്തുന്ന മാനേജ്മെന്റിന് പിന്നെ പരസ്യം കൊടുക്കുന്നതിന്റെ പേരിൽ ഈ പരസ്യം കൊടുക്കുന്ന ആളുകൾ ജനങ്ങൾക്ക് പ്രയോജനം ഉണ്ടാവില്ല കേരളത്തിലെ ഈ റേഷൻ കാലത്ത് കഴിഞ്ഞ ദിവസം ശ്രീ ജോർജ് ഊര്യൻ പറഞ്ഞല്ലോ കേരളത്തിലെ റേഷൻ കടകളിൽ കിട്ടുന്ന അരി ഒരു മണി പോലും പിണറായി വിജയൻ നൽകുന്നതല്ല അത് മുഴുവൻ നരേന്ദ്രമോദിജിയുടെ അരിയാണ് അപ്പൊ മന്ത്രി പറയുന്നത് എന്താ അത് ഞങ്ങളുടെ അവകാശമാണ് ജോർജ് ഊര്യൻ അത് തന്നെയാണ് പറഞ്ഞത് അത് ജനങ്ങളുടെ അവകാശമാണ് പിണറായി വിജയൻ നൽകുന്നതാണെന്ന് മേനി പറഞ്ഞപ്പോഴാണ് കാരണം നമുക്ക് ഓർമ്മയുണ്ടല്ലോ കഴിഞ്ഞ കോവിഡിന്റെ കാലത്ത് കിറ്റില് പടം വച്ചടിച്ചിട്ട് നമ്മുടെ ഇടയിലൊക്കെ വിതരണം ചെയ്തത് നരേന്ദ്രമോദി നൽകുന്ന അരി ആ അരി കേരളത്തിലെ ജനങ്ങളുടെ ഇടയിൽ വിതരണം ചെയ്യുമ്പോൾ അത് വിതരണം ചെയ്യുന്ന പോസ്റ്റ്മാന്റെ പടം അടച്ചടിച്ചിട്ട് ആരെങ്കിലും തരാറുണ്ടോ നമുക്ക് നമ്മുടെ വീട്ടിലൊക്കെ ധാരാളം കത്തുകൾ വരുന്നതല്ലേ മണി ഓർഡർ വരുന്നതല്ലേ ആ മണി ഓർഡർ വരുമ്പോ പോസ്റ്റ്മാൻ കത്ത് കൊണ്ടുവരുമ്പോ ആ അയക്കുന്ന ആളുടെ മേൽവിലാസ ഉണ്ടാവുക അല്ലാതെ കൊണ്ടുവന്ന് തരുന്ന പോസ്റ്റ്മാന്റെ പേരും മേൽവിലാസവും ആരും ഈ കത്തിന്റെ പോകിൽ എഴുതി വെക്കാറില്ല കേരളത്തിലെ സർക്കാർ ചെയ്തത് പോസ്റ്റ്മാന്റെ പടം അച്ചടിച്ച് ആ പടം അച്ചടിച്ചിട്ട് വിതരണം ചെയ്യുന്ന അരി വിതരണം ചെയ്യുന്ന സമീപന ആ സമീപന സ്വീകരിച്ചത് അങ്ങനെ വന്നപ്പോഴാണ് ശ്രീ ജോർജ് കുര്യൻ കേന്ദ്രമന്ത്രി പറഞ്ഞത് ഈ അരി മുഴുവൻ നരേന്ദ്രമോദി തരുന്ന അരി ക്ഷേമ പെൻഷൻ ക്ഷേമ പെൻഷൻ കേരളത്തിന്റെ സർക്കാർ എന്താ പറയുന്നത് ഇടക്ക് അത് മുടങ്ങി അപ്പൊ പറഞ്ഞെന്താ കേന്ദ്രത്തിൽ നിന്ന് ഞങ്ങൾക്ക് കിട്ടാൻ വൈകി അപ്പൊ അതിനർത്ഥം എന്താ കേന്ദ്രം തരുന്നതാണ് അതുകൊണ്ടാണല്ലോ വൈകി നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റാത്തത് അപ്പൊ ഇപ്പൊ കൊടുക്കുന്നു അപ്പൊ ഇപ്പൊ കൊടുക്കുന്നത് എന്തുകൊണ്ടാ കേന്ദ്രത്തിൽ നിന്ന് തരുന്നു അപ്പൊ ക്ഷേമ പെൻഷൻ ആണെങ്കിലും വികസനമാണെങ്കിലും അരിയാണെങ്കിലും അതെല്ലാം നരേന്ദ്രമോദിജിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ ആ സർക്കാർ ഈ രാജ്യത്തെല്ലാവർക്കും കൃത്യമായിട്ട് കിട്ടുന്നു എന്ന് ഉറപ്പുവരുത്തുന്ന ഒരു കാലഘട്ടത്തിൽ അങ്ങനെയുള്ളൊരു കാലഘട്ടത്തിൽ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഈ സമീപനം ആ സമീപനം എടുത്തുകൊണ്ട് നടക്കാത്ത പദ്ധതികളുടെ ഉദ്ഘാടനം മാത്രം നടത്തി അതിന്റെ പേരിൽ ജനങ്ങളെ കബളിപ്പിക്കുന്ന സമീപനം ആ സമീപനം ജനങ്ങൾ തിരിച്ചറിയും അതോടൊപ്പം ഇന്നത്തെ ഈ കഴിഞ്ഞ ദിവസങ്ങളിലെ നമ്മുടെ പത്രത്തിൽ വന്ന വലിയൊരു വാർത്ത നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും ഇന്നലെ ലംഘിനിയാണ് നമ്മുടെ നിറമൺകര നെടുങ്കാട് നെടുങ്കാടിലെ ഒരു അമ്മ ഇരുപത് വർഷം മുമ്പ് ജീവൻ നഷ്ടപ്പെട്ട മകന്റെ പ്രതികളായ മരണത്തിന് ഉത്തരവാദികളായിട്ടുള്ള ആളുകൾക്ക് എതിരായിട്ട് ഉള്ള കേസ് ആ കേസ് സുപ്രീം കോടതി കോടതി വിട്ടയച്ചതിനെ കുറിച്ച് ആ അമ്മയുടെ ദുഃഖം നാലായിരം രൂപ കയ്യിൽ വെച്ചു എന്നുള്ളതിന്റെ പേരിലാണ് മോഷണക്കുറ്റം ചുമത്തി ഒരു ചെറുപ്പക്കാരനെ പിടിച്ചുകൊണ്ടുപോയി ഉരുട്ടിക്കൊന്നു പാവപ്പെട്ടവരായിട്ടുള്ള ആളുകൾക്ക് നീതി ലഭിക്കാത്ത സാഹചര്യം അതാണ് ഇന്നത്തെ നാട്ടിലെ സ്ഥിതി കുറച്ചു മാസങ്ങൾക്ക് മുമ്പാണ് നിങ്ങൾക്കറിയാം നമ്മുടെ പേരൂർക്കടയിൽ ഒരു വീട്ടില് ജോലിക്ക് നിന്നിരുന്ന ഒരു സ്ത്രീ ആ സ്ത്രീയെ ആ വീട്ടിൽ അവർ ജോലിക്ക് നിന്നിരുന്ന വീട്ടിൽ മോഷണം നടത്തിയെന്ന് പറഞ്ഞ് പോലീസ് സ്റ്റേഷനിൽ പിടിച്ചുകൊണ്ടുപോയി രാത്രിയും പകലും അവരെ പിടിച്ചു നിർത്തിയിട്ട് അവർക്ക് കുടിക്കാൻ വെള്ളം പോലും കൊടുക്കാതെ ചോദ്യം ചെയ്തത് വെള്ളം ചോദിച്ചപ്പോൾ ടോയ്ലറ്റ് പോയി കുടിച്ചോളാൻ പറഞ്ഞ പോലീസുകാരാണ് അവസാനം അവിടെ ആ സ്ത്രീ മോഷണം നടത്തിയിട്ടില്ല എന്ന് തെളിഞ്ഞപ്പോ ഇറങ്ങിപ്പോയിക്കോളം വരും ഈ നാട്ടിൽ പാവപ്പെട്ടവർക്ക് ഈ നാട്ടിൽ സ്വാധീനമില്ലാത്തവർക്ക് നീതി ലഭിക്കില്ല എന്നുള്ളതിന്റെ മറ്റൊരു ഉദാഹരണമല്ല ഒരു ഉദയകുമാറിന്റെ അമ്മയെ കുറിച്ച് മാത്രമല്ല ഈ കഴിഞ്ഞ ദിവസം വേറൊരു വാർത്ത പാലക്കാടോ അട്ടപ്പാടിയിലോ എല്ലോ ഉണ്ടായ ഒരു വാർത്തയായിരുന്നു ആ വാർത്ത ഇടുക്കിയിൽ ഒരു ആന ചവിട്ടിക്കൊന്നു ഒരു ആദിവാസി സ്ത്രീയെ ആന ചവിട്ടിക്കൊന്ന ആദിവാസി സ്ത്രീ അങ്ങനെ സംഭവം നടന്നപ്പോ അത് ഭർത്താവ് ചവിട്ടിക്കൊന്നതാണ് എന്ന് പറഞ്ഞിട്ട് ഭർത്താവിനെ പിടിച്ചുകൊണ്ട് പോയി കേസെടുത്ത സംഭവം അവസാനം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നപ്പോ ഇത് ഭർത്താവല്ല ചവിട്ടിക്കൊന്നത് പകരം ആന ചവിട്ടിക്കുന്നു മരിച്ചതാണ് ജീവൻ നഷ്ടപ്പെട്ടതാണ് എന്ന് തെളിഞ്ഞപ്പോ അയലിറക്കി വിട്ടു അപ്പൊ ഈ നാട്ടിൽ സ്വാധീനമില്ലാത്തവർക്ക് ഭരണത്തിൽ സ്വാധീനമില്ലാത്തവർക്ക് പണമില്ലാത്തവർക്ക് അങ്ങനെയുള്ള ആളുകൾക്ക് നീതി ലഭിക്കാത്ത ഒരു സാഹചര്യം പത്തു വർഷം ഭരിച്ച ഒരു സർക്കാരിന്റെ ബാക്കിപത്രം ഇതുപോലുള്ള ഒരു സാഹചര്യം ബി ജെ പി ഭരിക്കുന്ന ഉത്തർപ്രദേശിലോ ഗുജറാത്തിലോ ആണ് നടന്നിരുന്നെങ്കിൽ കേരളത്തിൽ എന്തൊക്കെ ബഹളം കാണിക്കും ഇത്രയും സംഭവങ്ങൾ നടന്നിട്ട് കേരളത്തിലെ സാംസ്കാരിക നായകന്മാർ എന്ന് പറയുന്ന ആളുകൾ സാഹിത്യകാരന്മാർ എന്ന് പറയുന്ന ആൾക്കാർ ഇവരാരുടെയും ഒരു ശബ്ദവും പ്രതിപക്ഷം ഇതൊന്നും ഏറ്റെടുക്കാനുള്ള ഒരു സാഹചര്യത്തിലല്ല കാരണം ഇപ്പൊ പ്രതിപക്ഷാണ് പ്രതികൂട്ട് നിൽക്കുന്നത് സ്വതവേ ദുർബല ഇപ്പൊ ഗർഭിണി എന്ന് പറയുന്ന ഒരു ചൊല്ലുണ്ട് അതാണ് ഇപ്പൊ പ്രതിപക്ഷത്തിന്റെ അവസ്ഥ പ്രതിപക്ഷം നേരത്തെ സഹകരണാത്മക പ്രതിപക്ഷായിരുന്നു ഇപ്പോ ഈ സഹകരണാത്മക പ്രതിപക്ഷത്തിനെതിരായിട്ട് ആ ഞാനിപ്പോ വന്ന കണ്ടപ്പോ വഴിയിലൊക്കെ കുറെ പോസ്റ്റർ ഒട്ടിച്ചു രാഹുൽ ഗാന്ധിയുടെയും മല്ലികാർജുൻ ഖർഗേടേയും പടം വെച്ചിട്ട് ഗ്രഹസമ്പർക്കം നടത്താൻ പോകുന്നത് കോൺഗ്രസുകാരി ഗ്രഹസമ്പർക്കത്തിന് വന്നാൽ നാട്ടുകാരെ എങ്ങനെ പ്രതികരിക്കും എന്നുള്ളതിന് എനിക്ക് വലിയ സംശയമുണ്ട് കാരണം കോൺഗ്രസിന്റെ നേതാക്കന്മാരെ കുറിച്ച് വരുന്ന വാർത്തകൾ എം എൽ എമാരായിട്ടുള്ള ആൾക്കാരെ കുറിച്ച് വരുന്ന വാർത്തകൾ ആ വാർത്തകൾ നമ്മൾ ഓരോ ദിവസവും വയസ്സുകൊണ്ടിരിക്കുകയാണ് എത്ര എത്ര സ്ത്രീകൾ ആണ് ഈ ഇതുപോലെയുള്ള പരാതികളുമായിട്ട് പൊതുസമൂഹത്തിൽ വരുന്നത് ഒരു ജനപ്രതിനിധി കാണിക്കേണ്ട രീതിയാണോ അത് ഒരു ജനപ്രതിനിധിയിൽ നിന്നുണ്ടാക്കേണ്ട പെരുമാറ്റമാണോ ജനപ്രതിനിധികളെ നമ്മുടെ നാട്ടിലെ ആർക്കും യാതൊരു സംശയവുമില്ലാതെ ഭയമില്ലാതെ ആശങ്കയില്ലാതെ സമീപിക്കാൻ കഴിയുന്ന ആളുകളായിരിക്കണം അങ്ങനെ സമീപിക്കുന്ന ആളുകളെ അവരെ ചൂഷണം ചെയ്യുന്ന അവരെ ഉപദ്രവിക്കുന്ന അവർക്കെതിരായിട്ട് മോശമായിട്ടുള്ള രീതിയിലുള്ള ഉണ്ടാകുന്ന ജനപ്രതിനിധികൾ അങ്ങനെയുള്ള ജനപ്രതിനിധികളെ സംരക്ഷിക്കുന്ന സമീപനം എടുക്കുന്ന ഒരു പ്രതിപക്ഷം ഇങ്ങനെയുള്ള ഒരു പ്രതിപക്ഷത്തിന്റെ പ്രതിപക്ഷത്തിനിടയിൽ എങ്ങനെ നമ്മുടെ നാട്ടിലെ സാധാരണക്കാർക്ക് മുന്നോട്ട് പോകാൻ കഴിയും അപ്പൊ അതുകൊണ്ട് ഈ തരത്തിലുള്ള ഒരു സാഹചര്യം ഈ സാഹചര്യം നിലനിൽക്കുമ്പോൾ ഇന്ന് നടക്കുന്ന ഈ കൺവെൻഷൻ തീർച്ചയായിട്ടും വരാൻ പോകുന്ന നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നു ആ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഈ സാഹചര്യത്തിലും മാറ്റം വരാനുള്ള ഒരു തീരുമാനം ആ തീരുമാനം ജനങ്ങളുടെ ഭാഗത്ത് നിന്നുണ്ടായാൽ മാത്രമേ നമുക്ക് നീതി ലഭിക്കുന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കാൻ കഴിയുള്ളൂ നമുക്ക് നമ്മുടെ നാട്ടിൽ വികസനം ഉറപ്പുവരുത്തുന്ന സമയബന്ധിതമായി വികസനം വികസനം എന്ന് പറഞ്ഞാൽ ഈ വികസനം നടപ്പിലാക്കുന്ന ആളുകളുടെ സമയം അനുസരിച്ചിട്ടല്ല ഈ നാട്ടിലെ ജനങ്ങൾക്ക് ആ ജനങ്ങൾക്ക് വേണ്ട രീതിയിൽ ജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള തരത്തിൽ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത തരത്തിൽ ഈ നാട്ടിൽ പുരോഗതി ഉറപ്പുവരുത്താൻ കഴിയുന്ന ഒരു ഭരണ സംവിധാനമാണ് നമുക്ക് നമ്മുടെ നാട്ടിൽ ആവശ്യം അതിന് ഉതകുന്ന തരത്തിലുള്ള ഒരു തീരുമാനം ആ തീരുമാനം ജനങ്ങളുടെ ഭാഗത്ത് നിന്ന് ഒരു അവസരം ആ അവസരമാണ് വരാൻ പോകുന്നത് ആ അവസരം നമ്മൾ കളഞ്ഞു ഒളിച്ചുതിരിക്കട്ടെ വീണ്ടും നമ്മൾ ഇതേ അവസരത്തിൽ തന്നെ പോകും അതുകൊണ്ട് ഈ ഒരു സാഹചര്യം തിരിച്ചറിഞ്ഞുകൊണ്ട് ആവശ്യമായിട്ടുള്ള നിലപാടുകൾ കൈക്കൊള്ളാൻ ഈ നാട്ടിലെ നല്ലവരായിട്ടുള്ള ജനാധിപത്യ വിശ്വാസികളായിട്ടുള്ള ജനങ്ങൾ ആ ജനങ്ങളുടെ മുന്നിൽ ഈ കാര്യങ്ങൾ മുഴുവൻ വ്യക്തമായി അവതരിപ്പിക്കാൻ ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകർ ഭാരതീയ ജനതാ പാർട്ടിയോട് താൽപ്പര്യമുള്ളവരായിട്ടുള്ള ആളുകൾ അങ്ങനെയുള്ള ആളുകൾ മുൻകൈയ്യെടുക്കണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി ഓണാശംസകൾ നേർന്നുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു നമസ്കാരം